Swalih, Nripan പറഞ്ഞ് അവസാനിപ്പിച്ചതുപോലെ പ്രാദേശികമായ വലിയ എതിർപ്പുകൾ നേരിടുന്ന ആര്യാടൻ ഷൗക്കത്ത്, പക്ഷേ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും മാറ്റി നിർത്തിയാൽ ആര്യാടൻ ഷൗക്കത്ത് ഈ ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ കോൺഗ്രസിനെതിരെ നിലപാടെടുക്കും എന്നുള്ളത് വ്യക്തമാകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ ആ നിലയ്ക്ക് തന്നെയായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും ആര്യാടൻ ഷൗക്കത്തും അദ്ദേഹത്തിന്റെ അനുകൂലികളും മത്സരിച്ച് UDF സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയെന്നുള്ള ആക്ഷേപം അന്നു മുതലുണ്ട്. ഇന്നിപ്പോൾ അത് അന്നത്തെ UDF സ്ഥാനാർത്ഥിയുടെ മകളും ആ നിലയിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളൊക്കെ പരിഗണിച്ചാണോ ആര്യാടൻ ഷൗക്കത്ത് എന്ന പേരിലേക്ക് എത്തുന്നത്?
രണ്ട് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ഒരു വിഭാഗം VS ജോയുടെ വീട്ടിലും ഒരു വിഭാഗം ആര്യാടൻ ഷൗക്കത്തിന്റെ വീട്ടിലും നിൽക്കുന്നതാണ്. മലപ്പുറം ജില്ലയിലെ പഴയ പ്രധാനപ്പെട്ട എ ഗ്രൂപ്പ് നേതാക്കളെല്ലാം രാവിലെ മുതൽ NA Kareem ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം രാവിലെ മുതൽ അദ്ദേഹത്തിന്റെ ആര്യാടൻ ഷൗക്കത്തിന്റെ വീട്ടിലാണ് ഉണ്ടായിരുന്നത്. മറ്റു നേതാക്കളൊന്നും തന്നെ ഇങ്ങോട്ട് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു അദ്ദേഹത്തെ പിന്തുണക്കുന്നത് ഈ പഴയ എ ഗ്രൂപ്പ് അംഗങ്ങൾ മാത്രമാണ്. അതായത് ആര്യാടൻ മുഹമ്മദ് പ്രതിനിധീകരിക്കുന്ന ഗ്രൂപ്പിലുണ്ടായിരുന്ന വിഭാഗം മാത്രമാണ്. മറ്റുള്ളവരെല്ലാം തന്നെ വലിയ എതിർപ്പ് ആര്യാടൻ ഷൗക്കത്തിനോട് ഉള്ള വിഭാഗങ്ങൾ കൂടിയാണ്. അതെല്ലാം ഉണ്ടായിരുന്നിട്ട് പോലും അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം ലഭ്യമായിരിക്കുന്നു. അതിന് ഈ പ്രാദേശികമായി പെട്ടെന്നുണ്ടായ ചില പ്രശ്നങ്ങൾ കൂടി അതിന് കാരണമായിട്ടുണ്ട്. ഈ PV അൻവറിന്റെ സാന്നിധ്യമൊക്കെ അതിന് പ്രധാന കാരണമായിട്ടുണ്ട്. അൻവർ നിരന്തരം വിലപേശൽ തുടങ്ങിയതോടെ അത് വഴങ്ങിക്കൊടുക്കുന്നത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് കോൺഗ്രസിൽ പൊതുവായ ഒരു അഭിപ്രായം ഉയർന്നു. അത് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള നേതാക്കളെല്ലാം ആ അഭിപ്രായം പങ്കുവെക്കുകയും ചെയ്തു. അതെല്ലാം ആര്യാടൻ ഷൗക്കത്തിന് സ്ഥാനാർത്ഥിത്വത്തിലേക്കുള്ള വഴി തുറന്നു. ഏതായാലും സ്വന്തം പാർട്ടിക്കകത്ത് തന്നെ സ്ഥാനാർത്ഥിയാവാൻ വേണ്ടി വലിയൊരു മത്സരം കടന്നാണ് അദ്ദേഹം ഇനി തെരഞ്ഞെടുപ്പ് മത്സരത്തിലേക്ക് കടക്കുന്നത്. പ്രവർത്തകരെല്ലാം തന്നെ, അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ആളുകളെല്ലാം തന്നെ വലിയ ആവേശത്തിൽ മുദ്രാവാക്യം വിളിച്ചാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്.
ശരി, KT Swalih അവിടുത്തെ വിവരങ്ങൾ നൽകുന്നത്.